ഇതുപോലൊരു ഡേറ്റ്സ് അച്ചാർ ഉണ്ടാക്കി വെച്ചാൽ ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ബിരിയാണി മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്ക് പോലും ഇതൊരു നല്ല കോമ്പിനേഷനാണ്. ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 4-5 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില ഇതൊക്കെ റെഡിയാക്കി വെക്കാം. പിന്നെ വേണ്ടത് ശർക്കരയാണ്. നല്ല മധുരമുള്ള ഡേറ്റ്സ് ആണെങ്കിൽ ഒരു 3/4 കപ്പ് ശർക്കരയിൽ 1/2 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചാൽ മതി. അതുപോലെ പുളിയും റെഡിയാക്കി വെക്കാം. വലിയൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് ഒരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ വേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ വലിപ്പം അല്പം കുറയ്ക്കണമെങ്കിലാവാം. ഇവിടെ എല്ലാവർക്കും ഇതിങ്ങനെ ഇഷ്ടമാണ്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് മൊരിഞ്ഞു വരും. നല്ലവണ്ണം മൊരിഞ്ഞു വരുമ്പോൾ തീ കുറച്ച് വെച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 1/4 ടീസ്പൂൺ വീതം ഉലുവാപ്പൊടി, കായപ്പൊടി ഇത്രയും ചേർക്കുക. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകരുത്. പച്ചമണം മാറുമ്പോൾ പുളി പിഴിഞ്ഞൊഴിക്കാം. പോരാത്ത ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഞാനൊരു 200 ഗ്രാം ഡേറ്റ്സാണ് എടുത്തിരിക്കുന്നത്. ഇത് കുരു കളഞ്ഞതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആയിരിക്കും അച്ചാറിന് നല്ലത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ശർക്കര അരിച്ചൊഴിക്കാം. ഇത് പൊടി ശർക്കര ആയതുകൊണ്ട് അധികം അഴുക്ക് കാണില്ല, എന്നാലും റിസ്ക് എടുക്കണ്ട. ഒന്ന് അരിച്ചൊഴിച്ചാൽ സേഫ് ആയിരിക്കുമല്ലോ. മണ്ണൊട്ടുമില്ല. ഇനി ഏതായാലും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് വെള്ളം അധികമുള്ള പോലെ തോന്നും. ഇതൊരു 5 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വെള്ളമൊക്കെ കുറുകി വറ്റി വരും. ആ സമയത്ത് 2 ടേബിൾ സ്പൂൺ വിനീഗർ കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ഡേറ്റ്സ് അച്ചാർ റെഡി. മധുരവും എരിവും പുളിയും എല്ലാമുള്ള ഈ ഒരു അച്ചാർ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.